നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് യു പ്രതിഭ എം എൽ എയുടെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ പുറത്തു വന്നത്. ഇപ്പോൾ ആ കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്ത് വരികയാണ് കായംകുളം എം എൽ എ ആയിട്ടുള്ള യു പ്രതിഭ. തന്റെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്നാണ് പ്രതിഭ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. വാർത്ത തെറ്റാണെന്നും സുഹൃത്തുക്കളുമായി ഇരുന്നപ്പോൾ എക്സൈസ് ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും യു പ്രതിഭ പറയുന്നു. മകൻ സുഹൃത്തുക്കളുമായി ചേർന്നിരുന്നപ്പോൾ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുകയാണെന്നും യു പ്രതിഭ പറഞ്ഞു. വാർത്ത വന്നത് മുതൽ നിരവധി ഫോൺ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ശത്രുക്കളുണ്ട്. മകനും സുഹൃത്തുക്കളും ചേർന്നിരിക്കുമ്പോൾ എക്സൈസുകാർ വന്ന് ചോദ്യം ചോദിച്ചു. ഇപ്പോൾ വാർത്തകൾ വരുന്നത് മകനെ കഞ്ചാവുമായി പിടിച്ചു എന്നാണ്. ഒരാൾ എം എൽ എ ആയതും പൊതുപ്രവർത്തകനായതുകൊണ്ടും ഇത്തരം വാർത്തകൾക്ക് മൈലേജ് കിട്ടും. വാർത്ത ശരിയാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം, നേരെ തിരിച്ചാണെങ്കിൽ പരസ്യമായി മാധ്യമങ്ങൾ മാപ്പ് പറയണമെന്നും പ്രതിഭ എം എൽ എ പറയുന്നു. ആരും തെറ്റായ വഴിയിൽ പോകരുതെന്ന് ആഗ്രഹിക്കുന്ന അമ്മയാണ് ഞാനും. എന്റെ മകൻ പോകരുതെന്ന് പറയാൻ മാത്രമേ എനിക്ക് കഴിയൂ. ആ വഴി തേടുന്നതും പോവാതിരിക്കുന്നതും മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണെന്നും പ്രതിഭ പറഞ്ഞു. മാധ്യമങ്ങൾക്ക് ഭാവനയുണ്ടെന്നറിയാം. തന്റെ മകനെക്കുറിച്ച് ഇത്രയും വലിയൊരു ഭാവന എഴുതിയത് തന്നെ വേദനിപ്പിച്ചു. മാധ്യമധർമ്മം ഇങ്ങനെയാകരുത്. മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കുന്നതിൽ ചിലർക്ക് അസുഖമുണ്ടാകും. സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തുന്ന സ്ത്രീയാണ് താൻ. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശക്തമായ ക്യാമ്പയിൻ നടത്തുന്ന സ്ത്രീ കൂടിയാണ്. തന്റെ മകൻ സമൂഹത്തിന്റെ ഭാഗമാണ്. അവൻ മറ്റുള്ളവർക്കൊപ്പം കൂടിയിരിക്കുകയും ഭാഗമാകുകയും ചെയ്യും. മൂന്ന് ഗ്രാം കഞ്ചാവുമായി പ്രതിഭ എം എൽ എയുടെ മകൻ എന്ന നിലയിലാണ് വാർത്ത വന്നത്. പ്രതിഭ എം എൽ എയുടെ മകൻ എന്ന് പറഞ്ഞാൽ മാത്രമേ വാർത്തയ്ക്ക് ഹൈപ്പ് കിട്ടുകയുള്ളൂ. അങ്ങേയറ്റം തെറ്റായ വാർത്തയാണെന്നും എം എൽ എ വ്യക്തമാക്കി. എം എൽ എയുടെ മകൻ കനിവ് ഉൾപ്പെടെ ഒൻപത് യുവാക്കളെ തകഴിയിൽ നിന്നാണ് കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. തകഴി പാലത്തിനടിയിൽ നിന്നാണ് കനിവ് സംഘവും എക്സൈസ് പിടിയിലായത്. സംഘം മദ്യപിക്കുമ്പോഴാണ് എക്സൈസ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് എം എൽ എയുടെ മകനടങ്ങുന്ന സംഘത്തിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത് എന്നുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കനിവ്, സച്ചിൻ, മിഥുൻ, ജെറിൻ ജോസഫ്, ബെൻ സജിത്ത്, അഭിഷേക് സോജൻ എന്നിവരാണ് സി എ ആർ ജയരാജും സംഘവും അറസ്റ്റ് ചെയ്തത്. മൂന്ന് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് വലിച്ചതിനുമാണ് കേസെടുത്തത്. ആളൊഴിഞ്ഞ ഭാഗത്തു നിന്ന് കഞ്ചാവ് വലിക്കുമ്പോഴാണ് ഇവർ പിടിയിലായത്. യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘം മഫ്തിയിലെത്തിയത്. പരിശോധനയിൽ ഇവരിൽ നിന്ന് മൂന്ന് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ചട്ടം ഇരുപത്തിയേഴ് ബി വകുപ്പ് പ്രകാരമാണ് എം എൽ എയുടെ മകനടക്കം ഉള്ളവർക്കെതിരെ എക്സൈസ് കേസെടുത്തത്. ജാമ്യം കിട്ടുന്ന വകുപ്പാണ് ചുമത്തിയിരുന്നത്. പൊതുസ്ഥലത്തിരുന്ന് പരസ്യമായി കഞ്ചാവ് വലിച്ചു എന്നാണ് കേസ്. കുപ്പിയിൽ വെള്ളം നിറച്ച് കഞ്ചാവിട്ട് കുഴലുപയോഗിച്ച് വലിക്കുന്ന സംവിധാനവും ഇവരിൽ നിന്ന് കണ്ടെടുത്തതായി എക്സൈസ് അറിയിച്ചു. അതേസമയം പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ച് കാണിക്കുകയായിരുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. മകനും സുഹൃത്തുക്കളും കൂട്ടം കൂടിയിരുന്ന സമയം എക്സൈസ് വന്നു. ഇവിടുത്തെ പിള്ളേർക്കൊപ്പം എപ്പോഴും നടക്കുന്ന ആളാണ് തന്റെ മകൻ. ഇതൊരു നാട്ടുമ്പുറമാണ്. പിള്ളേരെ പിടിച്ച് കെട്ടിയിടാനൊന്നും പറ്റില്ലല്ലോ. മകനിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ല. മകനിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെങ്കിൽ താൻ അവന്റെ കൂടെ നിൽക്കില്ല. അവനെതിരെ ആദ്യം നിൽക്കുന്നത് താനായിരിക്കും.
മകൻ ഉൾപ്പെടുന്ന സംഘത്തിൽ നിന്ന് പോലും കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്നാണ് തനിക്ക് തോന്നുന്നത്. മകന്റെ സുഹൃത്തിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെന്ന് എക്സൈസ് പറഞ്ഞിട്ടില്ല. ഇനി അഥവാ മകൻ ഉൾപ്പെടുന്ന സംഘത്തിൽ നിന്ന് പിടിച്ചാൽ എങ്ങനെയാണ് പ്രതിഭ എം എൽ എയുടെ മകൻ എന്ന പേരിൽ വാർത്ത വരുന്നതെന്നും യു പ്രതിഭ ചോദിച്ചിട്ടുണ്ട്.